പ്രാണനോളം അടുപ്പമുള്ളൊരു വാക്കുണ്ട്, പരിഗണന. ഒരു ബന്ധത്തെ മനോഹരമാക്കുന്നത് പരിഗണനയാണ്. ചേർത്ത് പിടിക്കാത്ത ഒന്നും ഹൃദയത്തെ സ്പർശിക്കുന്നില്ല. മനസ്സിന്റെ ഉള്ളാഴങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ചിലരുണ്ട്, അവഗണനയുടെ വേദനയിൽ ഉരുകിത്തീരുന്നവർ, അരക്ഷിതത്വത്തിന്റെ തണുപ്പിൽ വിറങ്ങലിച്ചു പോകുന്നവർ, ഒരു കുഞ്ഞു വെളിച്ചത്തെ ആഗ്രഹിക്കുന്നവർ. ഒരു ചെറു ചിരി മതിയാകും അവരിൽ പൂക്കാലം തീർക്കുവാൻ. ഒന്ന് ചേർത്ത് നിർത്തി നോക്കുന്നേ, അവരിലെ മാറ്റം നമ്മളെ പൊതിയുന്നത് കാണാം. പരിഗണിക്കേണ്ടവരെ പരിഗണിക്കുക തന്നെ ചെയ്യുക. ഏതുടഞ്ഞ മനസ്സിനും ഏത് തളർന്ന ശരീരത്തിനും മൃതസഞ്ജീവനി പരിഗണനയാണ്. ആർക്കെങ്കിലുമൊക്കെ ആരെങ്കിലുമാവുക. ഒടുവിൽ മരണം വന്ന് വിളിക്കുമ്പോൾ കൃതജ്ഞതയോടെ ഇറങ്ങിപ്പോവുക. പരിഗണിച്ചവരുടെ ഒരു കുഞ്ഞു പ്രാർത്ഥന അങ്ങ് മണ്ണറയിലും വെളിച്ചമായി നമ്മളെ തഴുകിയിരിക്കും.